ശ്രീനാരായണ സഹോദര ധർമ്മവേദി ചേർത്തല യൂണിയൻ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ രൂപം നൽകിയ ലോകത്തിലെ മഹത്തായ പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി യോഗം. മഹാരഥന്മാരായ ഒട്ടനവധി നേതാക്കന്മാർ കണ്ണിലെ കൃഷ്ണമണി പോലെ എസ് എൻ ഡി പി യോഗത്തെ നയിച്ചു. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി പ്രസ്ഥാനത്തെ നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഗുരുദർശനങ്ങളെ കാറ്റിൽ പറത്തി കുടുംബാധിപത്യവും പണാപഹരണവും നടത്തി എസ് എൻ ഡി പി യോഗം എന്ന പ്രസ്ഥാനത്തെ നാമാവശേഷമാക്കി. ഈ അധർമ്മത്തിനെതിരെ പോരാടി നൂറ്റി ഇരുപത്തിരണ്ട് വർഷക്കാലമായ എസ് എൻ ഡി പി യോഗത്തെ രക്ഷിക്കേണ്ടത് ഓരോ ഗുരുദേവ ഭക്തരുടെയും കടമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അധർമ്മത്തിനെതിരെ ഗുരുവിന്റെ ധർമ്മമാർഗം സ്വീകരിച്ച് പോരാടുന്ന ശ്രീനാരായണ സഹോദര ധർമ്മവേദി എന്ന സംഘടന രൂപം കൊണ്ടത്. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ചേർത്തല പ്രവർത്തക കൺവെൻഷൻ ഞായറാഴ്ച ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. ചേർത്തല യൂണിയൻ പ്രസിഡന്റ് അഴിമുഖം ചന്ദ്രബോസിന്റെ അധ്യക്ഷതയിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary south Indian R Vinod ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വി എം സുധീരൻ വന്നു, ഈഴവ സമുദായത്തിൽ നിന്നും വന്നതാണ്. അതേപോലെ ഗൗരിയമ്മ കോൺഗ്രസിലല്ലെങ്കിലും ഗൗരിയമ്മ രാഷ്ട്രീയത്തിൽ വളർന്നു വന്നു. അച്യുതാനന്ദൻ വന്നു. ഇവരെ എല്ലാം പിന്നോട്ട് വലിച്ചതാരാണ്? കാരണം എന്താണെന്നാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ മുമ്പേ പറഞ്ഞതാണ്, ഇവരാരെങ്കിലും വളർന്ന് തനിക്ക് മേലെ പോയി കഴിഞ്ഞാൽ തന്റെ കസേരയ്ക്ക് ഇളക്കം സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരാൾ പോലും വളർന്നു വരുവാൻ സമ്മതിക്കാത്തത്. അടുത്ത് ഈ ആലപ്പുഴക്കാരൻ ഒരാളൂടുണ്ട്, ചെറുപ്പക്കാരൻ എം ലിജു. അദ്ദേഹവും ഈഴവ സമുദായ അംഗമാണ്. പക്ഷെ അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വരുന്നതിന് എന്തെങ്കിലും സപ്പോർട്ട് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തു കൊടുക്കുന്നുണ്ടോ? പിന്നെ ഏതെങ്കിലും ഒരാള് രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് വരുന്നതിനുള്ള സഹായം നമ്മുടെ ഈ സമുദായ സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതായിട്ട് നമുക്കറിയുവാൻ കഴിയത്തില്ല. അപ്പൊ എല്ലാവരെയും അടിമകളാക്കി നിർത്തിക്കൊണ്ട്, ഈ സമുദായത്തെ മൊത്തം അടിമകളാക്കി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ വെള്ളാപ്പള്ളി നടേശൻ ഇനിയും മരണം വരെയും ഈ സ്ഥാനത്ത്.
ഈഴവ സമുദായത്തിൽ നിന്ന് വന്ന വി എം സുധീരനെയും ഗൗരിയമ്മയെയും വി എസ് അച്യുതാനന്ദനെയും ഒക്കെ പിന്നോട്ട് വലിച്ചത് വെള്ളാപ്പള്ളി നടേശനാണെന്നും ഇവർ ആരെങ്കിലും വളർന്ന് തനിക്കു മേലെ പോയി കഴിഞ്ഞാൽ തന്റെ കസേരയ്ക്ക് ഇളക്കം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതുകൊണ്ടുമാണ് ഇത്തരത്തിൽ ആരും വളർന്നു വരാൻ വെള്ളാപ്പള്ളി നടേശൻ അനുവദിക്കാത്തത് എന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. Cherthala union secretary N R Prathapan സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന vice chairman M H Vijayan മുഖ്യപ്രഭാഷണം നടത്തി.
സംസ്ഥാന സംഘടനാ സെക്രട്ടറി എലമ്പടത്ത് രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വിജയൻ ശബരി, ജില്ലാ സെക്രട്ടറി കൃഷ്ണപുരം പ്രകാശൻ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ലിഷീന കാർത്തികേയൻ കൃതജ്ഞത അറിയിച്ചു.